ദൈവത്തിന് നന്ദിയോട് സ്തോത്രം. പരിശുദ്ധ കർത്താവിന്റെ പവിത്ര നാമത്തിന് എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് എന്റെ സഹോദരങ്ങളെല്ലാം ക്രിസ്തുവിന്റെ നിലയ്ക്കാത്ത സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ഈ പുതിയ പുലരി കാണാൻ കർത്താവിന്റെ കരുണ നമ്മെ വിളിച്ചുണർത്തിയല്ലോ മക്കളെ. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവശബ്ദം കേൾക്കാൻ അല്പസമയം വേർതിരിക്കാം. കർത്താവ് ബഹുമാന്യ ശ്രോതാക്കളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം കൈമാറുകയാ. ശ്രദ്ധിച്ചാൽ ആധാരമായിട്ട് 42-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം ഞാൻ ഉദ്ധരിക്കുന്നു. പ്രതീക്ഷയോടെ ദൈവശബ്ദത്തിന് കാതോർത്താട്ടെ. എന്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. നൽകപ്പെട്ട വിശുദ്ധ തിരുവെഴുത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഈ വാക്യം തിരുവെഴുത്തിൽ മൂന്നിടത്ത് പരിശുദ്ധാത്മാവ് ഒരു മാറ്റവും വരുത്താതെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 42-ന്റെ 5-ാം വാക്യം, 42-ാം സങ്കീർത്തനത്തിന്റെ 11-ാം വാക്യം, അടുത്തത് 43-ന്റെ 5. രണ്ടു സാക്ഷികളുടെ വാമൊഴിയാൽ ഏതു കാര്യവും ഉറപ്പാക്കാമെങ്കിൽ. ഇവിടെ മൂന്ന് വാക്യങ്ങൾ ഒരുപോലെ സാക്ഷ്യം പറയുകയാ. മക്കളെ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്ക്, അവനാ നിന്റെ മുഖപ്രകാശ രക്ഷ എന്ന് പറഞ്ഞാൽ നിന്റെ മുഖപ്രകാശം കെട്ടുപോകാതെ രക്ഷിക്കുന്നവൻ. ഹല്ലേലൂയ. നിന്റെ മുഖം വാടിപ്പോകാതെ സംരക്ഷിക്കുന്നവൻ, നീ ലജ്ജ കൊണ്ട് തലകുനിക്കാതെ നിന്നെ സൂക്ഷിക്കുന്നവൻ. ഈ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം. ആമേൻ. മുഖം വാടരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, മുഖപ്രകാശം കെട്ടുപോകരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ തിരുവചനം പറയുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവന്റെ മുഖപ്രകാശമാ സ്വർഗത്തിൽ ദൈവം സംരക്ഷിക്കുന്നത്. ദൈവത്തിന് മഹത്വം. അപ്പോ സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരാം, പ്രത്യാശ ഉണ്ടാകാൻ എന്തു ചെയ്യണം? ഉത്തരം തീത്തോസിന്റെ ലേഖനത്തിൽ കാണാം, 3:4. എന്താ പറഞ്ഞിരിക്കുന്നത്? നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരും. കുഞ്ഞെ, പ്രത്യാശ ഉളവാകുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതീകരണം പ്രാപിച്ചവന്റെ ഉള്ളത്തിലാ. ഹല്ലേലൂയ പറയണേ. ക്രിസ്തു നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിശ്വാസം നിന്നെ നീതീകരിക്കും. ഇങ്ങനെ നീതീകരണം പ്രാപിച്ചെങ്കിൽ ഇനി താങ്കളെ നിത്യജീവനിലേക്ക് നടത്തുന്നത് ക്രിസ്തു നയിക്കുന്ന, ക്രിസ്തു നൽകുന്ന പ്രത്യാശയാണ്. അവൻ പ്രത്യാശ പ്രകാരം നിത്യജീവന് അവകാശികളായി തീരുക. ദൈവത്തിന് മഹത്വം. എന്റെ പ്രിയ സഹോദര സഹോദരി, താങ്കൾ ഒരുപക്ഷെ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരിക്കാം, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിൽ ഉത്സുകനായിരിക്കാം, പുരോഹിതന്മാർ നിർദ്ദേശിക്കുന്ന ആചാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ മക്കളെ, നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ പ്രത്യാശയോടെ ജീവിക്കണം. പ്രത്യാശയോടെ ജീവിക്കണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട് വിശുദ്ധിയും വേർപാടും പാലിക്കണം. പ്രാണനെ തന്നു വീണ്ടെടുത്തവൻ ആകാശമേഘങ്ങളിൽ മടങ്ങി വരുമെന്നുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് പ്രത്യാശയിൽ ജീവിതം നയിക്കണം.
ഹല്ലേലൂയ. നിരവധി ഉന്നതന്മാർ, ഒത്തിരി ശ്രേഷ്ഠന്മാർ, അനേകം മിടുക്കന്മാർ വീണുപോയ സ്ഥലത്ത് പിടിച്ചു നിൽക്കാനാവോ എന്ന് നീ സംശയിച്ച പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവപൈതലേ, നിന്നെ ഉറപ്പോടെ നിർത്തിയത് ക്രിസ്തുവിലുള്ള പ്രത്യാശയാണ്. ആമേൻ. ഒന്നുകൂടെ ഉറപ്പിച്ചു പറഞ്ഞാൽ, ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ, കൊലോസ്യർ 1:27, പ്രത്യാശ ക്രിസ്തു തന്നെയാ. ആമേൻ. അവിടെ ഇങ്ങനെയാ പറയുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. Christ is hope of glory. അതേ മക്കളെ, പ്രത്യാശ ഒരു തത്വസംഹിതയല്ല, ദൈവപുത്രൻ തന്നെയാണ് പ്രത്യാശ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കട്ടെ. ആമേൻ. പ്രിയരെ, ഒരുവനിൽ സ്വർഗീയ പ്രത്യാശ നിറയണമെങ്കിൽ ക്രിസ്തു ആളത്വമായവനിൽ വസിക്കണം. കാരണം മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു തന്നെയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് ക്രൈസ്തവ സമൂഹം ഈ പ്രത്യാശയെക്കുറിച്ച് പറയുന്നത് മരണവീട്ടിലും കല്ലറയ്ക്ക് മുന്നിലും മാത്രമായിട്ട് ഒതുക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പാട്ടുപുസ്തകങ്ങളിലൊക്കെ പ്രത്യാശാഗാനം എന്നൊരു സെക്ഷനുണ്ട്. പക്ഷെ അതിനെ മരണപ്പാട്ടെന്ന് കരുതുന്ന ക്രിസ്ത്യാനി നിന്നെപ്പോലെ അരിഷ്ടൻ വേറെയില്ല. അതേ സഹോദരങ്ങളെ, സ്വർഗീയ പ്രത്യാശയുടെ സന്ദേശം മരണവീട്ടിൽ മാത്രം പാടാനുള്ളതല്ല. തിരുവചനം എന്താ പറയുന്നത്? നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട്. മരണത്തിൽ മാത്രം പ്രത്യാശയുണ്ടെന്നല്ല, ഹേ, മരണവീട്ടിൽ മാത്രം പ്രത്യാശയുണ്ടെന്നല്ല, മരണത്തിലും പ്രത്യാശയുണ്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും ജനനം പ്രാപിച്ചവൻ നിത്യകൂടാരത്തിലെത്തുവോളം പ്രത്യാശ നിറഞ്ഞവനായി ജീവിക്കണം. അതേ മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു നിന്നിൽ വസിക്കണം. മരണവീട്ടിൽ മാത്രമല്ല, ദൈവം നൽകിയ കുഞ്ഞുങ്ങളെക്കുറിച്ച് മക്കളെ നിനക്ക് പ്രത്യാശ ഉണ്ടായിരിക്കണം. അഭിഷിക്തനെ, താങ്കളുടെ മിനിസ്ട്രിയെക്കുറിച്ച് പ്രത്യാശ ഉണ്ടായിരിക്കണം. മക്കളെ, നിന്റെ കരിയറിനെ കുറിച്ച് പ്രത്യാശ ഉണ്ടാകണം. തിരുവചനം എന്താ പറയുന്നത്? മരണത്തിൽ മാത്രമല്ല, പിന്നെയോ റോമർ 15:13, പ്രത്യാശയിൽ നാം സമൃദ്ധിയുള്ളവരാകണം. പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരാകണം. എന്റെ കുഞ്ഞുങ്ങളെ, ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല പ്രത്യാശ. ഹല്ലേലൂയ. പരലോകത്തിൽ മാത്രം ഒതുങ്ങുന്നതുമല്ല. പിന്നെയോ സ്വർഗീയ പ്രത്യാശ ഇഹത്തിലും പരത്തിലും പൂർവ്വകാല വരുംകാല നിത്യതയിലും നിലനിൽക്കുന്നതാ എന്റെ കർത്താവ് നൽകുന്ന പ്രത്യാശ. പൗലോസ് പറയുന്നു, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുത് എന്ന് പറഞ്ഞാൽ കുഞ്ഞെ, ദൈവം നൽകിയ തലമുറയെക്കുറിച്ച് ദുഃഖിക്കുകയാണോ? കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്രത്യാശ നിന്നിൽ നിറയട്ടെ, ദുഃഖമകന്നു പോകും. അയ്യോ, ഞാനിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് മനസ്സിൽ ദുഃഖമുണ്ടെങ്കിൽ ക്രിസ്തുവിന്റെ പ്രത്യാശയിൽ നിറയുക. ദൈവം നിന്റെ സ്ഥിതി മാറ്റും. നിന്റെ കരിയറിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നെങ്കിൽ ഉള്ളിൽ പ്രത്യാശ നിറയട്ടെ, കരിയർ അനുഗ്രഹപൂർണമായി തീരും. പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ സ്വർഗീയ പ്രത്യാശയുള്ളവൻ പ്രതികൂലത്തിന്റെ നടുവിലും പുഞ്ചിരിക്കും. ഇതേക്കുറിച്ച് ഇയ്യോബിന് എന്താ പറയാനുള്ളത്? ഇയ്യോബ് 14:7 നമുക്കറിയാവുന്ന വാക്യമാണ്. ഒരു വൃക്ഷമായിരുന്നാലും പ്രത്യാശയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വൃക്ഷമായിരുന്നാലും പ്രത്യാശയുണ്ട്. എന്താ? അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിന്റെ വേര് നിലത്തു പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് കിളിർക്കും, ഒരു തൈ പോലെ തളിരിടും. തിരുവചനം പറയുന്നു, വൃക്ഷമായാലും പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ.
മുന്തിരിവള്ളിയിൽ പ്രത്യാശയുണ്ട്. തൂവല് കൊഴിഞ്ഞു പോയാലും കഴുകന് പ്രത്യാശയുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവപുത്രൻ രക്തം കൊടുത്ത് വീണ്ടെടുത്ത നിനക്കു പ്രത്യാശയില്ലെങ്കിൽ അയ്യോ കഷ്ടമെന്നല്ലാതെ എന്തു പറയും? ആമേൻ. എന്താ വൃക്ഷത്തിന്റെ പ്രത്യാശ? എന്റെ കൊമ്പ് വെട്ടിക്കളഞ്ഞാലും പൊട്ടിക്കിളിക്കുമെന്നുള്ള പ്രത്യാശ. ശത്രുവന്റെ കൊമ്പ് വെട്ടിയാലും അത് പൊട്ടിക്കിളിക്കുമെന്നുള്ള പ്രത്യാശ. മനുഷ്യൻ നിന്നെ അപവാദത്തിന്റെ വാൾ കൊണ്ട് വെട്ടിയാലും പ്രത്യാശ കൈവിടരുത്, നീ പൊട്ടിക്കിളിക്കും. എട്ടാം വാക്യം നോക്കൂ. നിന്റെ വേർ നിലത്തു പഴകിയാലും കുറ്റിമണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് പൊട്ടിക്കിളിക്കും. അതേ മക്കളെ, പരിശുദ്ധാത്മാവ് പറയുന്നത് എത്ര പഴകിപ്പോയാലും, ഇനി വിടുതലില്ല കെട്ടുപോയെന്ന് ലോകം പറഞ്ഞാലും പ്രത്യാശ കൈവിടരുത്. വെള്ളത്തിന്റെ ബന്ധം കൊണ്ട് നീ വീണ്ടും തളിരണിയും. പ്രായം കഴിഞ്ഞുപോയി, ഇനി ഒരു കുടുംബജീവിതം സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ലെന്ന് മനസ്സിൽ ചിന്തിക്കരുതേ. പഴകിയാലും പൊട്ടിക്കിളിക്കും. നിന്നിൽ നിന്ന് ഇളം കൊമ്പുകൾ വിടരും. പ്രത്യാശ ഉണ്ടെങ്കിൽ മക്കളെ നീ പൂത്തുലയും, നിന്നിൽ ഫലം നിറയും. ഹല്ലേലൂയ. പഴകിപ്പോയാലും പ്രത്യാശ കൈവിടരുത്. അഡ്മിഷൻ കിട്ടേണ്ട സമയം കഴിഞ്ഞോ? ജോലി കിട്ടേണ്ട പ്രായം കഴിഞ്ഞോ? വിവാഹം നടക്കേണ്ട സമയം കഴിഞ്ഞോ? പ്രൊമോഷൻ കിട്ടേണ്ട സമയം കഴിഞ്ഞോ? ശുശ്രൂഷയിൽ ശോഭിക്കേണ്ട സമയം കഴിഞ്ഞെന്നാണോ ചിന്തിക്കുന്നത്? വേരു പഴകിയാലും പ്രത്യാശ കൈവിടരുത്. വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട്, അവൻ വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് നീ പൊട്ടിക്കിളിർക്കും. നിന്റെ ഫലം നിന്നിൽ നിന്ന് പുറപ്പെടുന്ന കാലം വരുന്നു. സ്തോത്രം. ഇന്ന് പുലരിയിൽ കർത്താവിന്റെ ആത്മാവ് പറയുന്ന ദൂത് കേൾക്കുക. കുഞ്ഞെ, വെട്ടപ്പെട്ട കൊമ്പായാലും പഴകിപ്പോയ വേരായാലും കെട്ടുപോയ കുറ്റിയായാലും നിന്നെ റീജനറേറ്റ് ചെയ്യാൻ, ഹല്ലേലൂയ, നിനക്കൊരു റീബർത്ത് നൽകുവാൻ, നിന്നെ റീക്രിയേറ്റ് ചെയ്യാൻ എന്റെ ദൈവത്തിന് കഴിയും. പ്രത്യാശ കൈവിടരുത്. കുഞ്ഞേ, നിന്റെ ജീവിതത്തിൽ കൊമ്പ് വെട്ടപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നെങ്കിൽ, വേര് പഴകിപ്പോയ കാലമുണ്ടായിരുന്നെങ്കിൽ, കുറ്റിമണ്ണിൽ കെട്ടുപോയ കാലമുണ്ടായിരുന്നെങ്കിൽ, കെട്ടുപോയ കാലം, കെട്ട കാലം, അമേൻ, ഗതികെട്ട കാലമുണ്ടായിരുന്നെങ്കിൽ നീ പൊട്ടിക്കിളിക്കുന്ന കാലം വരുന്നു, തളിരണിയുന്ന കാലം വരുന്നു, നിന്നിൽ ഫലം പുറപ്പെടുന്ന കാലം വരുന്നു. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും യേശുവിന്റെ നാമത്തിൽ. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് സ്തോത്രം. ലോകം ചോദിക്കും, നിന്റെ കൊമ്പ് വെട്ടപ്പെട്ടില്ലേ, വേര് പഴകിപ്പോയില്ലേ, കുറ്റി കെട്ടുപോയില്ലേ, ഇനി എന്തു പ്രത്യാശയാ നിനക്കുള്ളത്, ഇനി എന്തോ നന്മ വരാനാ? വൃക്ഷം പറയുന്നത് കേൾക്കാൻ കഴിയുമെങ്കിൽ അതിങ്ങനെയായിരിക്കും. നീ പറഞ്ഞത് ശരിയാ, എന്റെ കൊമ്പിന് വെട്ടേറ്റത് നീ കാണുന്നു, എന്റെ വേര് പഴകിപ്പോയത് നീ കാണുന്നു, എന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയത് നീ കാണുന്നു. എന്നാൽ നീ കാണാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? യോബ് 29:19, പഴകിപ്പോയെങ്കിലും ആമേൻ എന്റെ വേർ വെള്ളത്തോളം ചെല്ലുന്നു. ഹല്ലേലൂയ. വെട്ടേറ്റെങ്കിലും എന്റെ കൊമ്പിൽ മഞ്ഞു രാപാർക്കുന്നു. വൃക്ഷം പറയും, ഇതാ എന്റെ പ്രത്യാശയുടെ കാരണം. പഴകിപ്പോയെങ്കിലും ജീവജലത്തിന്റെ ഉറവയുമായി ബന്ധമുണ്ടെങ്കിൽ, ആമേൻ, എത്ര പഴകിയാലും ജീവജലത്തിന്റെ ഉറവയുമായി നിനക്ക് ബന്ധമുണ്ടെങ്കിൽ, വെട്ടേറ്റെങ്കിലും ദൈവസ്നേഹത്തിന്റെ മഞ്ഞ് നിന്നെ പൊതിയുന്നെങ്കിൽ, മഞ്ഞു നിന്നിൽ രാപാർക്കുന്നെങ്കിൽ ഉറപ്പാണ് മക്കളെ, നീ പൊട്ടിക്കിളിക്കും. നിന്റെ സ്ഥിതിയാകം മാറും, നീ തളിരണിയും, നിന്നിൽ ഫലം വെളിപ്പെടും.
ലോകം ചോദിക്കും, നീ എങ്ങനെ രക്ഷപ്പെടാനാ? നിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഔട്ട്ഡേറ്റഡ് ആയില്ലേ? നീ പഠിച്ച ടെക്നോളജി കാലഹരണപ്പെട്ടു പോയില്ലേ? നിന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ആരുമില്ലല്ലോ, നീ എങ്ങനെ പൊങ്ങി വരാനാ? നീ എങ്ങനെ ഉയർച്ച പ്രാപിക്കാനാ? ഇങ്ങനെ ചോദിക്കുന്നവരോട് പ്രത്യാശ നിറഞ്ഞ മറുപടി പറയണം. സഹോദര, നീ കാണാത്ത ഒരു ബന്ധം എനിക്കുണ്ട്. എന്റെ കൊമ്പിൽ ദൈവസ്നേഹത്തിന്റെ മഞ്ഞ് രാപാർക്കുന്നു. അതുകൊണ്ട് പഴകിപ്പോയാലും കാലഹരണപ്പെട്ടാലും ഔട്ട്ഡേറ്റഡ് ആയാലും വെട്ടേറ്റാലും കെട്ടുപോയാലും ഞാൻ പൊട്ടിക്കിളിക്കും, അനുഗ്രഹം പ്രാപിക്കും. സ്തോത്രം. ഇന്ന് പുലരിയിൽ വിശ്വാസത്തോടെ ഈ ദൂതേറ്റെടുത്ത് പിശാചിന്റെ മുഖത്ത് നോക്കി പറയണം, എന്നെ ദൈവം മാനിക്കുന്ന സമയം വരുന്നു, ദൈവം എന്നെ എഴുന്നേൽപ്പിക്കുന്ന സമയം വരുന്നു, ദൈവം എന്നെ ഉയർത്തുന്ന സമയം വരുന്നു, എന്നിൽ ഫലം പുറപ്പെടുന്ന സമയം വരുന്നു. ആമേൻ. വെട്ടേറ്റുണങ്ങിപ്പോയ ശത്രുവിന്റെ വെട്ടേറ്റുണങ്ങിപ്പോയ നിന്റെ കൊമ്പുകളെ തളിരണിയിക്കാൻ, പഴകിപ്പോയ വേരുകളെ പുനരുജ്ജീവിപ്പിക്കാൻ, കെട്ടുപോയ കുറ്റിക്ക് നവയൗവനം പകർന്നു തരുവാൻ ജീവജല നദി നിന്നെ തേടി ഒഴുകി വരുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുക കേട്ടോ, വെള്ളം നിറഞ്ഞിരിക്കുക മക്കളെ. അവൻ തന്റെ ആനന്ദ നദി നിന്നെ കുടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കും. നീയും ആഗ്രഹിക്കും, നീയും ആഗ്രഹിക്കും. കർത്താവേ, നിന്റെ നല്ല ആത്മാവിൽ എന്നെ നിറയ്ക്കണമേ. എന്റെ ഈ പാഴായ അവസ്ഥയൊന്ന് മാറണം, ശൂന്യമായ അവസ്ഥയൊന്ന് മാറണം, എന്റെ ഉണങ്ങിപ്പോയ അവസ്ഥയൊന്ന് മാറണം, എന്റെ പഴകിപ്പോയ അവസ്ഥയൊന്ന് മാറണം. എന്റെ കർത്താവേ, അതിന് അവൻ ആത്മനദി എന്നെ ഒന്ന് തഴുകണമേ. തിരുവചനം വ്യക്തികളെ തൊട്ട് പറയുന്ന ആലോചന എന്താ? യിരെമ്യാവ് 31:16. കരയേണ്ട മക്കളെ, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക. നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ട് നിശ്ചയം. അവിടെ തീരുന്നില്ല. അതിന്റെ 17-ാം വാക്യം പറയുകയാ, നിന്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. നീ ആയിരിക്കുന്നിടത്ത്, ആ കിടക്കയിൽ, ആ കസേരയിൽ, ആ അടുക്കളയിൽ, നീ എവിടെയായാലും മക്കളെ, അവിടെ ഇരുന്നുകൊണ്ട് ഈ വചനം കേട്ട് നീ പറയണം, എൻ്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുള്ളൊരു ദൈവം ജീവിക്കുന്നു. എൻ്റെ അപ്പൻ എൻ്റെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയില്ല, നീ ഗുണം വരത്തില്ലെന്നാ എൻ്റെ അമ്മ പോലും പലവട്ടം പറഞ്ഞിട്ടുള്ളത്. നാട്ടുകാരും പറയുന്നത് മുടിയാനുണ്ടായവനെന്നാ. എന്നാൽ എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് പോലും പ്രത്യാശയില്ലെങ്കിലും എൻ്റെ ദൈവത്തിന് പ്രത്യാശയുണ്ട്. ഭാവിയെക്കുറിച്ച് യാതൊരു പ്രത്യാശയുമില്ലാതെ നെടുവീർപ്പോട് കാലം കഴിക്കുന്ന ജീവിതമേ, ദൈവത്തിന്റെ ആത്മാവ് നിന്നെ ചേർത്ത് പിടിച്ച് ദൂത് പറയുക, മക്കളെ, നിനക്ക് പ്രത്യാശയില്ലെങ്കിലും നിന്റെ ഭാവിയെക്കുറിച്ച് എന്റെ ദൈവത്തിന് പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. എല്ലാം അവസാനിച്ചെന്ന് മനസ്സു മന്ത്രിച്ച വിഷയത്തെ നോക്കി പറയണം, എനിക്കൊരു പ്രത്യാശയുണ്ട്. മുടിഞ്ഞു പോയെന്ന് ലോകം പറഞ്ഞ വിഷയത്തെ നോക്കി പ്രാഗൽഭ്യത്തോടെ വിളിച്ചു പറയുക, എനിക്കൊരു പ്രത്യാശയുണ്ട്. ഇനി തലപൊക്കത്തിൽ നിന്ന് ബന്ധുക്കൾ പോലും പറഞ്ഞ വിഷയത്തെ നോക്കി വിശ്വാസത്തോടെ പറയുക, എനിക്കൊരു പ്രത്യാശയുണ്ട്. ഇനി ഒരിക്കലും നടക്കത്തില്ല, നിറവേറത്തില്ല, സമയമെല്ലാം കഴിഞ്ഞുപോയി, ഇനി അതൊന്നും ചിന്തിക്കേണ്ട. അല്ല അല്ല അല്ല, നിനക്കൊരു പ്രത്യാശയുണ്ടെങ്കിൽ നിന്റെ മുഖം വാടത്തില്ല. സ്തോത്രം. രോഗം കാർന്നു തിന്നുന്ന ശരീരത്തെ നോക്കി കണ്ണുനീരൊഴുക്കുന്ന ജീവിതമേ, നിന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള പ്രത്യാശ മുറുകെ പിടിക്ക്. വിടുവിക്കാൻ കഴിയുന്ന ദൈവം നിന്റെ തൊട്ടരികിൽ വന്നിട്ടുണ്ട്.
അവൻ നിന്റെ വീണ്ടെടുപ്പുകാരനായ ദൈവപുത്രൻ ഇന്ന് സൈന്യ സഹിതനായി യെസ് നിന്റെ തൊട്ടരികിൽ വന്നിട്ടുണ്ട് യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. എങ്ങനെ രക്ഷയുണ്ടാവും? എങ്ങനെ രക്ഷയുണ്ടാവും? റോമാലേഖനം 8:24. പ്രത്യാശയിലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, പ്രത്യാശയിലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മക്കളെ, ഇത് ആത്മരക്ഷയുടെ കാര്യം മാത്രമല്ല, അങ്ങനെ പരിമിതപ്പെടുത്തരുത്. നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും പ്രത്യാശ നിന്നെ രക്ഷയിലേക്ക് നടത്തും. ആമേൻ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. രക്ഷപ്പെടത്തില്ല ആരെന്നൊക്കെ പറഞ്ഞാലും, രക്ഷപ്പെടത്തില്ല, ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും, ഹല്ലേലൂയ, പ്രത്യാശ ഉണ്ടെങ്കിൽ നീ രക്ഷ പ്രാപിക്കും. നിരാശ നിന്നെ തകർക്കുമ്പോൾ എന്റെ മക്കളെ, പ്രത്യാശ നിന്നെ രക്ഷിക്കും. ആമേൻ. സക്കരിയ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരൂ. 9-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം ആദ്യം വായിക്കണം. പ്രത്യാശയുള്ള ബദ്ധന്മാരെ, നിങ്ങൾ കോട്ടയിലേക്ക് മടങ്ങി വരും, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും. പറഞ്ഞു കേട്ടോ, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, നീ ബദ്ധനായി തടവിൽ കിടക്കുകയാണെങ്കിലും അകത്ത് പ്രത്യാശയുണ്ടോ? നിന്നെ കോട്ടയിലേക്ക് മടക്കി വരുത്താൻ എന്റെ ദൈവത്തിന് കഴിയും. സ്തോത്രം. മക്കളെ, പ്രത്യാശയുണ്ടെങ്കിൽ ഏതു ബന്ധനത്തിലകപ്പെട്ടാലും, ഏതു കൊടിയ ശത്രു നിന്നെ കെട്ടിയാലും ദൈവം നിന്നെ മടക്കി വരുത്തും. ആ കെട്ടു പൊട്ടിച്ച് ദൈവം നിന്നെ മടക്കി വരുത്തും. എങ്ങനെ സാധിക്കും? എങ്ങനെ സാധിക്കും? 11-ാം വാക്യം, നിയമരക്തം ഹേതുവായി ഞാൻ നിന്റെ ബദ്ധന്മാരെ വെള്ളമില്ലാത്ത കുഴിയിൽ നിന്ന് വിട്ടയക്കും. നിയമരക്തം ഹേതുവായാണ് വിടുതൽ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. പുതു നിയമത്തിന്റെ രക്തം, നിനക്ക് വേണ്ടി ചൊരിയപ്പെട്ട രക്തം, ഹല്ലേലൂയ, നിന്നെ കഴുകി ശുദ്ധീകരിക്കുന്ന ക്രിസ്തുയേശുവിന്റെ പുണ്യാഹ രക്തം, നിയമരക്തം ഹേതുവായി നിന്നെ ഏതു ശത്രു ബന്ധിച്ചാലും ബദ്ധന്മാരെ ആ വെള്ളമില്ലാത്ത കുഴിയിൽ നിന്ന് ഞാൻ വിട്ടയക്കും. ആമേൻ. കാലസമ്പൂർണതയിൽ പാപയാഗമായി കുരലറുക്കപ്പെട്ട ദൈവകുഞ്ഞാടിന്റെ രക്തം, പുണ്യാഹ രക്തം, പുതുനിയമത്തിന്റെ രക്തം, ഈ നിയമരക്തത്താൽ തളിക്കപ്പെട്ടവനാണെങ്കിൽ എന്നും നീ ബദ്ധനായി കഴിയത്തില്ല. വെള്ളമില്ലാത്ത പൊട്ടക്കിണറ്റിൽ കിടന്ന് നരകിക്കേണ്ടി വരത്തില്ല. പ്രത്യാശയുള്ള ബദ്ധന്മാരെ നന്മയിലേക്ക് മടക്കി വരുത്തും. ലോകം കണ്ട സാമ്രാട്ടുകളിൽ പ്രധാന സ്ഥാനിയായ ചക്രവർത്തി പിടിച്ചു കെട്ടിക്കൊണ്ട് പോയതാ, ബദ്ധനാക്കിയിട്ടിരിക്കുകയാ, അടിമയാക്കിയിട്ടിരിക്കുക. ഈ അവസ്ഥയിൽ കഴിയുന്ന ജനത്തോടാ പരിശുദ്ധാത്മ പറയുന്നത്, പ്രത്യാശയുണ്ടോ? ദൈവം നിന്നെ അനുഗ്രഹത്തിലേക്ക് മടക്കി വരുത്തും. ക്രിസ്തുവിന്റെ നിയമരക്തത്താൽ തളിക്കപ്പെട്ടവനാണോ? ദൈവം നിന്നെ നന്മയിലേക്ക് മടക്കി വരുത്തും. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞെ, പൊട്ടക്കിണറ്റിലാണെങ്കിലും പ്രത്യാശ കൈവിടരുത്. പ്രവാസത്തിലാണെങ്കിലും പ്രത്യാശ കൈവിടരുത്. എല്ലാം നഷ്ടപ്പെട്ടു പോയാലും പ്രത്യാശ കൈവിടരുത്. നിന്റെ മേൽ തളിക്കപ്പെട്ട നിയമരക്തം പ്രത്യാശ നായകനായ ക്രിസ്തുവിന്റെ രക്തമാണ്. അവൻ നിന്നെ നന്മയിലേക്ക് തിരിച്ചു വരുത്തും, മടക്കിക്കൊണ്ടുവരും, കൈപിടിച്ചുയർത്തും. ആമേൻ, ആമേൻ, ആമേൻ. അഭിഷിക്തനെ, നിങ്ങളുടെ മക്കളുടെ, നിന്റെ മക്കളുടെ കാലത്ത് അഭ്യുന്നതി ഉണ്ടാകുമെന്നാ നീ പ്രത്യാശിക്കുന്നത് അല്ലേ? എന്താ നിന്റെ കാലത്ത് തന്നെ സ്വർഗം അത്ഭുതം ചെയ്യുമെന്ന് പ്രത്യാശിക്കാൻ കഴിയുന്നില്ലേ? മക്കളുടെ കാലത്തല്ല, നിന്റെ കാലത്തു തന്നെ അത്ഭുതം ചെയ്യാൻ എന്റെ ദൈവത്തിന് കഴിയും. അങ്ങനെ പ്രത്യാശിക്ക്.
അതിന്റെ 10-ാം വാക്യം നോക്ക്. സക്കരിയാവ് 9:10. ഇസ്രയേലിന്റെ പരിതാപകരമായ അവസ്ഥ അവിടെ കാണാം. രഥം തകർന്നുപോയി, കുതിര ഛേദിക്കപ്പെട്ടു പോയി, പടവിൽ ഒടിഞ്ഞുപോയി. ഇതാ അവസ്ഥയെങ്കിലും നിയമരക്തം ഹേതുവായി, പുതിയ നിയമത്തിന്റെ രക്തം ഹേതുവായി, ക്രിസ്തു ചൊരിഞ്ഞ രക്തം ഹേതുവായി, ക്രിസ്തുവിലുള്ള പ്രത്യാശ ഹേതുവായി ദൈവം നിന്റെ സ്ഥിതി മാറ്റും. എത്ര പരിതാപകരമായ അവസ്ഥയാണെങ്കിലും, എത്ര പരിതാപകരമായ അവസ്ഥയാണെങ്കിലും ആമേൻ, നിയമരക്തത്താൽ കഴുകപ്പെട്ട നിന്റെ മേൽ ഹല്ലേലൂയ ക്രിസ്തു നൽകിയ പ്രത്യാശ വസിക്കുന്നെങ്കിൽ വിടുതലുണ്ട് മക്കളെ. ഹല്ലേലൂയ. എത്ര പേർക്ക് ഇത് ഊതേറ്റെടുക്കാൻ കഴിയും? തകർന്നു പോയോ? ഛേദിക്കപ്പെട്ടു പോയോ? ഒടിഞ്ഞു പോയോ? സാരമില്ല മക്കളെ, പ്രത്യാശ കൈവിടാത്ത കാലത്തോളം, ക്രിസ്തുവിന്റെ രക്തത്താൽ പൊതിയപ്പെട്ടിരിക്കുന്ന കാലത്തോളം നിനക്ക് വിടുതലുണ്ട്. രഥം തകർന്നില്ലേ? കുതിര ഛേദിക്കപ്പെട്ടില്ലേ? പടവില്ലൊടിഞ്ഞു പോയില്ലേ? ഇനി എന്ത് ചെയ്യും? 13-ാം വാക്യം വചനം പറയുന്നു, പടവില്ലൊടിഞ്ഞു പോയെങ്കിൽ ഞാൻ നിന്നെ വില്ലായി കുലയ്ക്കും. സ്തോത്രം. ഞാൻ നിന്നെ വീരന്റെ വാൾ പോലെയാക്കും. എത്ര പേർക്ക് ദൂതേറ്റെടുക്കാൻ കഴിയും? സ്തോത്രം, സ്തോത്രം. വില്ല് ഒടിഞ്ഞു പോയെങ്കിൽ എന്റെ ദൈവം നിന്നെ വില്ലായി കുലയ്ക്കും. ഹല്ലേലൂയ. ദൈവിക ലക്ഷ്യം ഭേദിക്കുന്ന മിനുക്കിയ അമ്പാക്കി നിന്നെ ഉപയോഗിക്കും. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് സ്തോത്രം. അഭിഷിക്തനെ ശുശ്രൂഷിച്ച സ്ഥലത്ത് നിന്നെ നിർത്താതെ അവഹേളിച്ചൊഴിവാക്കിയോ, ഐഡന്റി കാർഡ് തിരിച്ചു വാങ്ങിയോ, വഹിച്ചുകൊണ്ടിരുന്ന ചുമതലയിൽ തിരിച്ചെടുത്തോ, അതേ ചുമതല അവർ തിരിച്ചെടുത്തോ, സാരമില്ല, സാരമില്ല, സാരമില്ല. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ കഴിയും. പ്രത്യാശ കൈവിടരുത്. യോബ് പറയുന്നു, പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും. യോബ് 11:18. കുഞ്ഞെ, നിന്നെ പേടിപ്പിക്കാൻ നിൽക്കുന്ന ശക്തികൾ എത്ര കരുത്തുള്ളതായാലും പ്രത്യാശയിൽ പരിപാലിക്കുന്ന നിനക്ക് നിർഭയവാസമുണ്ടാകും. സങ്കീർത്തനക്കാരൻ പറയുന്നു, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരത്തില്ല, ഭംഗം വരാൻ ദൈവം സമ്മതിക്കത്തില്ല. ദാവീദ് പറയുന്നു, യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, ഉറച്ചിരിക്കട്ടെ. യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടക്കുക, എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. Praise the Lord. Hallelujah. സ്വർഗീയ പ്രത്യാശ, ഹല്ലേലൂയ, നിന്റെ മുഖപ്രകാശ രക്ഷയ്ക്ക് കാരണമാണ്. കോരഹിന്റെ മക്കളെ പോലെ നമുക്കും പറയാം, എന്റെ ആത്മാവേ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ വചനം കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ അവസരം നൽകിയ മഹാദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാ. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്ന്. എന്തെങ്കിലും വിഷയങ്ങൾ സഹോദരങ്ങളെ നിങ്ങളെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗമത്ഭുതം പ്രവർത്തിക്കും. നമ്പർ ഇതാണ് 9072141834.